തകില് പുകില് കുരവ കുഴല് തന്തനത്തനം പാടി വാ.
ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താ വെച്ചാൽ കണ്ണിക്കിൻ്റെ സ്കൂളിൽ Kids fest നടക്കുന്നുണ്ട്. ഒൻപത് മണിക്ക് തന്നെ അവിടെ എത്തണം.
ആ പടക്ക് തുഴഞ്ഞ് പടകമടിച്ച് പാണ്ടിയ പട കേറി വാ.
അപ്പോൾ ഞങ്ങൾ വണ്ടിക്ക് ഒൻപത് മണിക്ക് തന്നെ അവനെ പറഞ്ഞയച്ചു. ഇനിയിപ്പോൾ ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും പോകാമെന്നാണ് വിചാരിക്കുന്നത്.
അടടമീശ കൗണ്ടറേ മുരശ് മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേളമംഗളം.
ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്ക് തന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി. അപ്പം കുറച്ച് ലേറ്റ് ആയിരുന്നു പ്രോഗ്രാമൊക്കെ. കണ്ണിക്ക് ഇംഗ്ലീഷ് ആക്ഷൻ സോങ്ങും മലയാളം സ്റ്റോറിയും ഇംഗ്ലീഷ് സ്റ്റോറിക്കൊക്കെ ഉണ്ടായിരുന്നു.
അടടമീശ കൗണ്ടറേ മുരശ് മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേളമംഗളം.
അപ്പോൾ മലയാളം സ്റ്റോറിക്ക് തേർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെയാണ് അടുത്ത നമ്മളെ കലാപരിപാടി ഒപ്പന അല്ലേ എനിക്ക്?
തങ്കമാന സംഘകാല തമിഴ് പാടി തേരിലേറി താളം തുള്ളാൻ അടി അമ്മാടിയേ അടിയെ പോവുമേ ഹരഹരോഹര
ആ അപ്പോൾ പിന്നെ എന്താ ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചെയ്ത് മാറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. മേക്കപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. കണ്ണിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുന്നത്. അപ്പം എന്താ കളിക്കുന്നുണ്ടോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. സ്കൂളിൽ തന്നെയാണ് ഒപ്പന പഠിപ്പിച്ചത്. അപ്പോൾ പാട്ട് ഏതാണെന്നോ ഒന്നും അറിയില്ല. ഞാനും കട്ട വെയിറ്റിംഗ് ആണ് കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്.
തകില് പുകില് കുരവ കുഴല് തന്തനത്തനം പാടി വാ.
അപ്പൊ നിങ്ങളും കട്ട വെയിറ്റിംഗ് ആണ്, കമന്റ് ചെയ്യട്ടോ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ.
സട്ടക്ക് പടക്ക് തുഴഞ്ഞ് പടകമടിച്ച് പാണ്ടിയ പടക്കേ.
ബൈ.